ആദ്യമായിട്ട് അവരുടെ ഒരു വാഹനത്തിന് ഡ്യുവൽ ചാനൽ ABS കൊണ്ടുവരുന്നു. ആദ്യമായിട്ട് അവരുടെ ഒരു എൻജിനിൽ DOHC technology കൊണ്ടുവരുന്നു, അതായത് ഡ്യുവൽ ഓവർഹെഡ് ക്യാം ഷാഫ്റ്റ്. അതിലും തീർന്നില്ല, ആദ്യമായിട്ട് അവരുടെ എൻജിന് ലിക്വിഡ് കൂളിംഗ് വരുന്നു. ഇത്രയധികം പ്രത്യേകതകൾ മാത്രമല്ല, അതിന് ലെജൻഡറി വാഹനത്തിൻ്റെ ഒരു പേര് കൂടി നൽകുന്നു, കരീസ്മ. അതെ, കരീസ്മ ആറിനും കരീസ്മ ZMRനും ശേഷം karizma XMR എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡൽ അവർ കൊണ്ടുവന്നിരിക്കുകയാണ്. 210 cc liquid cooled എഞ്ചിനാണ് വരുന്നത്. ഒരു സ്പോർട്ടി ടൈപ്പാണ് നമുക്ക് ഫെയറിങ് വരുന്നതാണ്. സീറ്റിൻ്റെ പാറ്റേൺ കാര്യങ്ങളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമ്പോൾ 2,22,000 രൂപയാണ് പ്രൈസ് റേഞ്ചും വരുന്നത്. ഇത്രയും കേട്ടപ്പോൾ നിങ്ങൾക്ക് വില്ലൻ ആരാന്ന് മനസ്സിലായി? ഇവരുടെ മനസ്സിലായിട്ടുണ്ടാവും. R15 മത്സരിക്കുന്ന യമഹ വർഷങ്ങളായി അടക്കി വാഴുന്ന ആ ഒരു സെഗ്മെൻറ്റിലേക്കാണ് Hero karizma XMR എന്ന് പറഞ്ഞ മോഡലായിട്ട് വന്നിട്ടുള്ളത്. നല്ല തീരുമാനമാണോ അതോ അവരുടെ ഈ ഒരു കറേജിനെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണോ? എന്തായിരിക്കും കരീസ്മ XMRൻ്റെ ഒരു ഭാവി എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം ഓരോ കാര്യങ്ങളായിട്ട്. എൻ്റെ അഭിപ്രായത്തിൽ ആരും ചെയ്യാൻ മടിക്കുന്ന ഒരു കാര്യമാണ്, ഹീറോ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു തോന്നൽ തോന്നിക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് ഹീറോയിൽ നിന്നൊരു വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും ഫീച്ചേഴ്സ് ഞാൻ പറഞ്ഞതുപോലെ മാക്സിമം അവരുടെ ബെസ്റ്റ് ആക്കാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഹീറോ അവതരിപ്പിക്കുന്ന ഒരുപാട് ടെക്നോളജീസ് ഇതിൽ വന്നിട്ടുണ്ട്. ഹീറോയിൽ ആദ്യമായിട്ട് വരുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, ഇത് ഈ ഒരു സെഗ്മെൻറ്റിൽ ആദ്യമാണോ എന്നുള്ളതാണ്. അപ്പോൾ അല്ല എന്നുള്ളതാണ് ഉത്തരം. അതുതന്നെയാണ് എനിക്ക് ആ ഒരു തോന്നലുണ്ടാക്കിയത്, ഈ ഒരു സെഗ്മെൻറ്റിൽ വേണമായിരുന്നോ എന്നുള്ളത്. കാരണം ഹീറോയിൽ ആദ്യമായിട്ടാണ് പോലും ഇന്ത്യയിലെ ഒരുപാട് മാനുഫാക്ചേഴ്സ് ഇത്തരം ഫീച്ചേഴ്സോട് കൂടി വാഹനങ്ങൾ ഇറക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത്തിരി ലേറ്റാണ് ഹീറോ എന്നുള്ള കാര്യത്തിൽ അവിടെ സംശയമില്ല. അത് ഒരു മിസ്റ്റേക്കാണ്. രണ്ടാമത്തെ മിസ്റ്റേക്ക്, R15 പോലൊരു സെഗ്മെൻറ്റിലേക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിലേക്ക് ഇറക്കുന്നൊരു വാഹനം അത് ഇത്ര മതിയോ എന്നുള്ളതുമാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ H എന്ന ഷേപ്പിൽ വരുന്ന ഒരു LED DRലോട് കൂടിയിട്ടുള്ള ഹെഡ് ലാമ്പും അതുപോലെ തന്നെ ടെയിൽ ലാമ്പ് യൂണിറ്റുകളാണ് മുൻവശത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ പ്രൊജക്ടർ സെറ്റപ്പുള്ള ഹെഡ് ലാമ്പ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. LED തന്നെയാണ് ടെയിൽ ലാമ്പ് യൂണിറ്റും അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ എല്ലാം ഓൾ LED lights വന്നിട്ടുണ്ട്. 17 ഇഞ്ചാണ് നമുക്ക് ടയർ സൈസ്, 180 പ്രൊഫൈലുള്ള 17 ഇഞ്ചാണ്. ഡുവൽ ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്, ഡുവൽ ചാനൽ ABS വരുന്നുണ്ട്. ഫ്രണ്ടിലെ ഡിസ്ക് 300 mm ആണ് വരുന്നത്. അതുപോലെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ലിക്വിഡ് കൂളിംഗ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു റേഡിയേറ്റർ നമുക്ക് മുന്നിലായിട്ട് കാണാനായിട്ട് സാധിക്കും. ഹീറോ എന്നുള്ളൊരു ബാഡ്ജിങ്, XMR എന്നുള്ളൊരു ബാഡ്ജിങ് ഒക്കെ വശങ്ങളിലായിട്ട് കാണാം. ഇവിടെ നമുക്ക് മിസ്സിംഗ് ആയിട്ടുള്ള ഒരു USD ഫോർക്കാണ് എന്ന് പറയാം. ഒരു നമ്മുടെ ടെലിസ്കോപ്പിക് ഫോർക്കുകളാണ് ഹീറോ നമുക്ക് മുൻവശത്തായിട്ട് നൽകിയിട്ടുള്ളത്. ഫെയറിങ് കാണാൻ മനോഹരമാണ്, ഒരു സംശയവുമില്ല. വൈഡ് ആംഗിളിലാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്കിത് എങ്ങനെ ഫീൽ ചെയ്യുന്നറിയില്ല. ചെറിയൊരു ഏരിയ ആണ്, എനിക്ക് നിൽക്കാനുള്ള സ്ഥലം കഷ്ടിച്ചേ കിട്ടുന്നുള്ളൂ. അതുകൊണ്ടാണ് അപ്പോൾ ഞാനൊരു 1x ഇട്ടിട്ട് ഇതാണ് ഒരു നോർമൽ വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ ഹീറോ XMRൻ്റെ ഫെയറിങ്ങിൻ്റെ ഒരു വ്യൂ മനോഹരമാണ്. ഫെയറിങ് ഇങ്ങനെ തനിയെ നമ്മൾ നോക്കുന്ന സമയത്ത്, പക്ഷേ ഓവറോൾ ആ ഒരു ടോട്ടാലിറ്റിയിലേക്ക് വരുന്ന സമയത്ത് ഇത്തിരി ചെറുതായി പോയോ എന്നുള്ള ഒരു ബൾക്കി ഫീല് നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് അവിടെ വരുന്നൊരു കാര്യം. ഇവിടെ വൈസർ എന്ന ബാഡ്ജിങ്ങോടുകൂടി ഒരു ഗ്ലോസി ബ്ലാക്കിൽ നമുക്കൊരു കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ വിൻഷീൽഡ് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. അത് ഫസ്റ്റാണ് ഈ സെഗ്മെൻറ്റിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരു വാഹന മാനുഫാക്ചറും കൊടുക്കാത്തൊരു ഫീച്ചറാണ്. അപ്പോൾ ഇത് പ്രസ് ചെയ്ത് പിടിക്കാം, എന്നിട്ട് മുകളിലേക്കും താഴേക്കും താഴ്ത്താം. ഇതിപ്പോൾ ഏറ്റവും ഉയർത്തി വെച്ച രൂപത്തിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. 11 ലിറ്ററാണ് ഫ്യൂവൽ ടാങ്ക് കപ്പാസിറ്റി. കരിസ്മ എന്നുള്ള ആ ഒരു ലെജൻഡറി നെയിം അവിടെ പ്ലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഹീറോയുടെ ഒരു വാഹനത്തിൽ നമുക്ക് സ്റ്റീൽ സ്ട്രെല്ലിസ് ഫ്രെയിം വരുന്നത്. അതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് ഹീറോ എന്നുള്ള ഒരു ബ്രാൻഡിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നമുക്ക് ഒരുപാട് നാളായിട്ട് മാർക്കറ്റിൽ കിട്ടുന്ന ഫീച്ചേഴ്സാണ്, അല്ലെങ്കിൽ കിട്ടുന്നതാണ് ഇത്തരം വാഹനങ്ങൾ എന്നുള്ളതാണ് അവിടെ വരുന്നൊരു കാര്യം. എന്തായാലും വൈകിയാണെങ്കിലും ആ ഒരു ലീഗിലേക്ക് ഹീറോ വന്നതിനെ നമുക്ക് welcome ചെയ്യാം. ഇതാണ് 210 cc engine വരുന്നത് കേട്ടോ. നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ ഒരു 200 cc സെഗ്മെൻറ്റിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് ഹീറോ നമ്മുടെ കരിസ്മ XMR-നായിട്ട് കൊടുത്തിട്ടുള്ളത്. 25.5 PS അതുപോലെ 20.4 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർഫുൾ ആയിട്ടൊരു എഞ്ചിനാണ്. അത്യാവശ്യം ഓടിക്കുമ്പോൾ തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ലോ എൻഡ് ഡീസൻ്റ് ആണ്, മിഡ് റേഞ്ച് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്, ടോപ്പ് എൻഡ് ഇല്ല എന്നുള്ള രൂപത്തിലാണ്. എന്തായാലും ഒരു ലോ എൻഡും മിഡ് റേഞ്ചും കുഴപ്പമില്ലാതെ കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് സിറ്റിയിൽ ഓടിക്കാനാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ അത്യാവശ്യം നമ്മുടെ നാട്ടിലെ റോഡുകളിലൊക്കെ ഓടിക്കാനും അടിപൊളിയാണെന്ന് പറയാം. നമ്മൾ ഹൈവേയിൽ കയറുമ്പോൾ മാത്രം നമുക്ക് ടോപ്പ് എൻഡ് ഇല്ലാത്തതുകൊണ്ട് ഹൈവേ മാത്രമാണ് നമ്മുടെ XMR-ന് ഇത്തിരി ഒരു പ്രശ്നം വരുള്ളൂ എന്നുള്ളതാണ്. ബാക്കിയെല്ലാം അടിപൊളിയാണ്. സിറ്റിയിലൊക്കെ ടോപ്പ് ക്ലാസ്സാണ്. നമുക്ക് അടിക്കടി ഷിഫ്റ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ചെയ്യേണ്ടി വരുന്നില്ല. ആദ്യമായി ഡുവൽ ഓവർഹെഡ് കാം ഷാഫ്റ്റ് വരുന്നതിൻ്റെ ഒരു ബാഡ്ജിങ് DOHC എന്നുള്ളത് അവിടെ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു മോണോ സസ്പെൻഷനാണ് പുറകിൽ വന്നുള്ളത്. മഫ്ലറൊക്കെ വളരെ സ്പോർട്ടായിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പുറകിലും 17 ഇഞ്ചാണ് ടയർ സൈസ്. 140/70 പ്രൊഫൈലുള്ള 17 ഇഞ്ചാണ്. 230 mm ആണ് നമുക്ക് പുറകിലെ ഡിസ്ക് ബ്രേക്കിൻ്റെ ഒരു സൈസും പറയാനുള്ളത്. സീറ്റ് പുറകിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ R15 നമ്മൾ കാണുന്ന പോലെ ഉയർന്നു പോകുന്ന രൂപത്തിലാണുള്ളത്. അപ്പോൾ പില്യൻ കംഫർട്ട് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. പക്ഷേ ഒരു സ്പോർട്സ് ബൈക്ക് എന്നുള്ള രീതിയിൽ കൺസെപ്റ്റിൽ നോക്കുന്ന സമയത്ത് ഓക്കെയാണ്. നമ്മളിതൊക്കെയാണ് പ്രതീക്ഷിക്കേണ്ടത്. ഇങ്ങനെ ഒരു സ്പോർട്സ് ബൈക്കിനെ നമുക്ക് ഡിസൈൻ ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന് പറയാം. 210 എന്നുള്ള ഒരു 210, നമ്മൾ RR 310 എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് XMR 210 എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന രൂപത്തിലുള്ള 210-ൻ്റെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. എയറോഡൈനാമിക് എഫിഷ്യൻസി വളരെയധികം ഇമ്പ്രൂവ് ചെയ്തിട്ടുള്ളൊരു മോഡലാണ് എന്നുള്ളതാണ് നമ്മുടെ ഹീറോ അവകാശപ്പെടുന്ന ആ ഒരു ഫെയറിങ്ങിൻ്റെ ഒക്കെ ഡിസൈൻ അത്തരത്തിലാണോ എയറോഡൈനാമിക് എഫിഷ്യൻസിയെ വർദ്ധിപ്പിക്കുന്ന രൂപത്തിൽ അല്ലെങ്കിൽ കിടലിനായിട്ട് വർക്ക് ചെയ്യുന്ന രൂപത്തിലാണ് അത് ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് ഹീറോ അവകാശപ്പെടുന്നത്. പുറകിൽ നമുക്ക് ആ ഒരു എച്ച് ഷേപ്പിലുള്ള ടെയിൽ ലാമ്പ് യൂണിറ്റ് കാണാനായിട്ട് സാധിക്കും. LED indicators, അതുപോലെ ഇന്ത്യയിൽ മാൻഡേറ്ററി ആയിട്ടുള്ള നമ്മുടെ സാരി ഗാർഡ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. 810 mm ആണ് നമുക്ക് സീറ്റ് ഹൈറ്റ് വരുന്നത്. 165 mm ആണ് നമുക്ക് ഇതിനൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. എല്ലാം നമുക്ക് നോർമൽ ഫിഗേഴ്സാണ്. അത്യാവശ്യം 6 അടിയിട്ടുള്ള എനിക്കും കംഫർട്ടായിട്ടുള്ളൊരു റൈഡാണ് കരിസ്മ XMR നിന്ന് കിട്ടിയിട്ടുള്ളത്. സസ്പെൻഷൻ ഒരു ഇത്തിരി ഹാർഡ് സെറ്റപ്പിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ് ഒരു സ്പോർട്ടായാലും ഒരു പെർഫോമൻസ് ബൈക്കിന് ഇത്തിരി ഹാർഡായിട്ട് തന്നെ ആയിരിക്കും നമ്മൾ സസ്പെൻഷൻ ഉണ്ടായിരിക്കുക. അങ്ങനെ തന്നെ സെറ്റ് ചെയ്താൽ നമുക്ക് പൂർണ്ണ തോതിൽ ആസ്വദിക്കാൻ കഴിയുള്ളൂ. നമ്മുടെ ബ്രേക്കിങ്ങിനെയും അതുപോലെ തന്നെ കോർണറിങ്ങിനെയും ഹൈ സ്പീഡ് സ്റ്റെബിലിറ്റീനെയും ഒക്കെ ബാധിക്കുന്ന ഒരു സാധനമാണ് സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് നല്ല രീതിയിൽ ട്യൂൺ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഒരു പെർഫോമൻസിന് ബൈക്കിനെ അത് പിന്നോട്ടടിക്കുമെന്നുള്ളതുകൊണ്ട് ഹീറോ അത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കൺട്രോൾസ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ പാസ്, ഡിമ്മ്, ബ്രൈറ്റ്, അതുപോലെ ഇത് നമ്മുടെ ഈ ഒരു MID ഒരു LCD ക്ലസ്റ്ററാണ് വന്നിട്ടുള്ളത്. അതിനെ കൺട്രോൾ ചെയ്യാവുന്ന രണ്ട് ബട്ടൺസ് വന്നിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ, ഹോൺ ഇത്തിരി കുഞ്ഞു ഹോണായി പോയി. ഇവിടെ നമ്മുടെ എൻജിൻ കിൽ സ്വിച്ച് വന്നിട്ടുണ്ട്, ഹസാർഡ് ലാമ്പ് വന്നിട്ടുണ്ട്, ഒരു USB power outlet വന്നിട്ടുണ്ട്. അത് C type ആക്കായിരുന്നു എന്നും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ LCD monitor. അത്യാവശ്യമായിട്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. RPM metre, അതുപോലെ തന്നെ fuel level, coolant temperature, gear position, clock, odometer, trip meter, ABSൻ്റെ, അതുപോലെ തന്നെ സൈഡ് സ്റ്റാൻഡ്, എൻജിൻ വാർണിംഗ് പോലത്തെ കാര്യങ്ങളൊക്കെ ഡീസൻ്റ് ആയിട്ട് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിടിലനായിട്ട് കിട്ടുന്നൊരു ക്ലസ്റ്റർ എന്ന് പറയാം. കൂടാതെ തന്നെ നമുക്ക് ആപ്പ് വഴി കണക്ട് ചെയ്താൽ ടേൺ ബൈ ടേൺ നാവിഗേഷനും ഇതിൽ ആസ്വദിക്കാനായിട്ട് സാധിക്കും എന്നുള്ള ഫീച്ചേഴ്സൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഓവറോൾ നമ്മുടെ Karizma XMR already ഒരു Karizma ZMR ഉപയോഗിച്ച വ്യക്തി എന്ന നിലയ്ക്ക് എന്നോട് ചോദിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഹീറോ ബിൽഡ് ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ പറയും. അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഓൾറെഡി മാർക്കറ്റിലുള്ള ഈ ഒരു റേഞ്ചിൽ ഈ ഒരു പ്രൈസിൽ കിട്ടുന്ന വാഹനങ്ങളുമായിട്ട് കോമ്പറ്റ് ചെയ്യാൻ ഇവ മതിയോ എന്നുള്ള ചോദ്യത്തിനടുത്താണ് ഒരു പ്രസക്തി വരുന്നത് എന്നുള്ളതാണ്. അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് ഹീറോ ശ്രമിച്ചിട്ടുണ്ട്. ചില കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് അത് ഡിസൈൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി ബൾക്കായിട്ടുള്ളൊരു ഡിസൈൻ ആവായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ലിപ്പ് ഓൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു പൊസിഷൻ കാര്യങ്ങളൊക്കെ ബ്രില്യൻ്റ് ആയിട്ട് തന്നെയാണ് അവർ എർഗണോമിക്സിൻ്റെ കാര്യത്തിലൊക്കെ ബ്രില്യൻ്റ് ആയിട്ടുള്ള വർക്കാണ് ഹീറോ ചെയ്തിട്ടുള്ളതെന്ന് പറയാം. നമുക്കൊരു മടുപ്പുണ്ടാകാത്ത രീതിയിൽ റൈഡ് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് മാത്രമല്ല, ഗിയർ ബോക്സിന് ഞാൻ 100-ൽ 100 മാർക്ക് XMRന് കൊടുക്കും. ക്രിസ്പാണ്, ഷോർട്ടാണ്. ഒരിക്കൽ പോലും ഇത്രയും ദൂരം ഓടിച്ചിട്ട് എനിക്ക് ഒരു ഫോൾസ് ന്യൂട്രൽ വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ക്രിസ്പായിട്ട് ആ ഒരു ഷിഫ്റ്റിംഗ് പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുന്ന രൂപത്തിൽ 100-ൽ 100 കൊടുക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ വർത്തമാനം പറയേണ്ട കാര്യമില്ലല്ലോ നമുക്ക്. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഗിയർ ബോക്സ് ആണ് നമുക്ക് XMRൽ ഹീറോ കൊടുത്തിട്ടുള്ളത്. 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ് വന്നിട്ടുള്ളത്. അതിനൊരു ലൈക്ക് ഞാൻ കൊടുക്കുകയാണ്, ടോപ്പ് ക്ലാസ് ആയിട്ടുണ്ട് എന്നുള്ളത് പറയാതിരിക്കാനാവില്ല. കൂളിങ്ങും കാര്യങ്ങളൊക്കെ ഡീസൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരുപാട് ബ്ലോക്കിലൊക്കെ പെടുന്ന സമയത്ത് റേഡിയേറ്റർ ഫാനും കാര്യങ്ങളൊക്കെ ഓണാവുന്ന സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ബ്ലോക്കിൽ പെട്ടാലേ നമുക്കതൊക്കെ ഒരു പ്രശ്നമായിട്ട് വരുന്നുള്ളൂ എന്ന് പറയാം. അതുപോലെ തന്നെ ഹൈ സ്പീഡ് സ്റ്റെബിലിറ്റി ആണെങ്കിലും അതുപോലെ കോർണർ ചെയ്യുന്ന സമയത്താണെങ്കിലൊക്കെ ഹാൻഡ്ലിംഗ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ലുക്ക് വൈസ് മാത്രമായിരിക്കും ഇവൻ പുറകിലാവുന്ന ഒരേ ഒരു റീസൺ എന്നുള്ളതാണ് മൊത്തത്തിൽ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഹീറോ XMRൻ്റെ ലുക്ക് എങ്ങനെയുണ്ട്? കോമ്പറ്റ് ചെയ്യാൻ പറ്റുമോ? 2,22,000-നുള്ള മുതൽ ഇവനുണ്ടോ എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എക്സ്പീരിയൻസ് ചെയ്യാത്തവർ ജസ്റ്റ് ഷോറൂമിൽ കയറി ഒന്ന് ഓടിച്ച് നോക്കണം കേട്ടോ. ഓടിച്ചിരിക്കേണ്ട ഒരു മുതലാണ് എന്ന് പറയാം. ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. ഒരു 25,000 ടു 20,000 25,000 ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ നമുക്ക് ഏറ്റവും പുതിയ Karizma XMR ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് സാധിക്കും. അത്തരം കാര്യങ്ങളും ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.